പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഓർക്കാനും ചിന്തിക്കാനും ആഗ്രഹിക്കാത്ത ഒന്നാണ് മരണം. മരണത്തെക്കുറിച്ച് ഓർക്കുന്നതും ചിന്തിക്കുന്നതും നമുക്ക് ഇഷ്ടമേ അല്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മൾ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോഴുണ്ടാകുന്ന നേട്ടം, നമുക്കുണ്ടാകുന്ന നേട്ടം പലവിധങ്ങളാണ്. മരണത്തെക്കുറിച്ച് ഓർക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതം അവിടെ സുന്ദരമാകുകയാണ്. അപ്പോൾ ജീവിതം സുന്ദരമാകുമ്പോൾ നമ്മുടെ മരണവും അവിടെ സുന്ദരമാവുകയാണ്. ഓരോ ദിവസങ്ങളിലും നമ്മുടെ ചുറ്റുവട്ടത്ത് എന്തൊക്കെയോ ഏതൊക്കെയോ രീതിയിൽ വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എത്ര പേരുണ്ട്. അവരെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? ചിന്തിക്കാറുണ്ടാകും. സാധാരണക്കാരായ ഒന്നുമില്ലാത്ത കുറച്ച് ആൾക്കാർ ഇതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ടാകും. പക്ഷെ അവർക്കാണെങ്കിലോ ഒന്നും ചെയ്യാനും പറ്റുകയില്ല. ഒരാളെയും സഹായിക്കാൻ പറ്റാത്തവർക്ക് ഇതിനെക്കുറിച്ച് ചിന്തയുണ്ടാകും. പക്ഷെ സഹായിക്കാനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവുകയുമില്ല. കഴിവുള്ളവരാണെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയുമില്ല. അവർക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും സമയമില്ല. അവർക്ക് പടച്ചറബ് പണവും പ്രതാപവും നൽകിയിട്ടുണ്ട്. പക്ഷേ അവർക്കാണെങ്കിൽ അതിനുള്ള മനസ്സുമില്ല, അവർക്കതിനുള്ള സമയവുമില്ല. അതിനെക്കുറിച്ച് ഓർക്കാനും അവർക്കിഷ്ടമല്ല. അവരവരുടെ വഴിക്കിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക, ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുക, ഉള്ളതിൻ്റെ കൂടെ വീണ്ടും വീണ്ടും ശേഖരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അവസാനം അതൊന്നും അനുഭവിക്കാനുള്ള യോഗമില്ലാതെ മരണപ്പെട്ടു പോവുകയാണ്. പടച്ചറബ് നമ്മളെയൊക്കെ കാക്കട്ടെ. പടച്ചറബ് നമ്മളെയൊക്കെ അഹങ്കാരം എടുത്തു കളയട്ടെ. ആമീൻ. ഇന്ന് കെട്ടിപ്പൂട്ടി വെച്ചതൊന്നും നാളെ അമലായി ഖബറിലേക്ക് എത്തില്ല. നമ്മൾ ചെയ്ത നന്മ പ്രവൃത്തികൾ മാത്രമേ നമുക്ക് നാളെ അമലായി നമ്മൾ ഖബറിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് പണമുണ്ടാക്കാനുള്ള പരക്കപ്പാച്ചിലിൽ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ തന്നെ ജീവിതമാണ്. നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ദിവസം എല്ലാവരിലും എത്തും. ആ സമയം നമുക്കൊന്നിനും സമയവും കിട്ടില്ല. ഞാൻ സ്നേഹിച്ചതും ഞാൻ ഉണ്ടാക്കി വെച്ചതുമൊക്കെ ഉപേക്ഷിച്ച് പോകണമല്ലോ എന്നോർത്ത് ആ സമയം പൊട്ടിക്കരയും. അതൊന്നും ആരും കാണുവാനും ഉണ്ടാവില്ല. അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലെത്തി സക്കറാത്തിന്റെ ആ വേദനയിൽ നമ്മൾ ചെയ്യാനുള്ളതൊക്കെ മറന്നും പോകും. പടച്ച റബ്ബ് നമുക്കൊക്കെ ഈമാൻ നിലനിർത്തി തട്ടെ. ആമീൻ. എത്രയെത്ര പേരാണ് നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയത്. മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനും മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനുമാണ് ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. നിങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്യുന്ന ദുആ, അതിൻ്റെ ഒരു പ്രതിഫലം എനിക്കും നിങ്ങൾക്കും ലഭിക്കും, ലഭിക്കുമാറാകട്ടെ. ആമീൻ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വീഡിയോ മറ്റുള്ളവരിൽ കൂടി എത്തിച്ച് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിനുള്ളൊരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും ഇൻഷാ അല്ലാഹ്.
മരണപ്പെട്ടിരിക്കുന്നത് കണ്ണൂരിൽ നിന്നും അനീസാണ് മരണപ്പെട്ടിരിക്കുന്നത്. കണ്ണൂർ താഴത്തൊരു സ്വദേശിയായ ഹനീസ് മരണപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. കോഴിക്കോട് ഹോസ്പിറ്റലിൽ വെച്ചാണത്രേ മരണപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. നമുക്ക് അവസാനം മരണപ്പെട്ടവർക്കൊക്കെ ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. കുവൈറ്റിൽ വെച്ച് ഒരു മരണമുണ്ടായിട്ടുണ്ട്. കണ്ണൂർ കാട്ടാമ്പള്ളി സ്വദേശി കെ എം സി സി പ്രവർത്തകനായ എം സി അമീറാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുവൈറ്റിൽ വെച്ചാണ് മരണപ്പെട്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, പ്രവാസിയാണ് റബ്ബെ. ടിപ്പർ ലോറി സൈക്കിളിൽ ഇടിച്ച് വിദ്യാർത്ഥി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. ആ മകന് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഇതും കണ്ണൂരിലുണ്ടായ മരണമാണ്. മകൻ മുഹമ്മദ് ഹാദിയാണ് മരണപ്പെട്ടത്. പതിനൊന്ന് വയസ്സാണ്. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഹാദി. ശനിയാഴ്ച രാവിലെയോടെ വൈശാല എൽ പി സ്കൂളിന് സമീപമാണ് അപകടമുണ്ടായത്. മദ്രസ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴിയായിരുന്നു ഈ ഒരു അപകടം നടന്നത്. സുബ്ഹാനല്ലാഹ്. മൂന്ന് വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അതിൽ പതിനൊന്ന് വയസ്സുള്ള മുഹമ്മദ് ഹാദിയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതിൽ രണ്ട് കുട്ടികൾ ചികിത്സയിലാണുള്ളത്. എത്രയും പെട്ടെന്ന് പടച്ചറബ് പൂർണ്ണ ശിഫ നൽകട്ടെ. ആ കുട്ടികൾക്ക് നല്ല ആരോഗ്യം കൊടുക്കട്ടെ പടച്ചറബ്. ആമീൻ. വയസ്സ് അമ്പത്തൊമ്പത്, പ്രവാസിയാണ്. ഒരു വർഷവും കൂടി കഴിഞ്ഞാൽ അറുപതാകും. അത് കഴിഞ്ഞ് എല്ലാം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങാമെന്ന് കരുതിയ പ്രവാസി പടച്ചറബ് അതിന് സമ്മതിച്ചില്ല. പടച്ചറബിന്റെ റഹ്മത്തിലേക്ക് തന്നെ കൊണ്ടുപോയി. ജീവിതത്തിലെ മുക്കാഭാഗവും പ്രവാസ ലോകത്തായിരുന്നു. ജീവിക്കാൻ മറന്ന പ്രവാസി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ബാധ്യതകളൊന്നുമില്ലായിരുന്നു. എന്നിട്ടും ജീവിതത്തിലെ മുക്കാഭാഗവും പ്രവാസ ലോകത്ത് കഴിച്ചുകൂട്ടി. പ്രവാസ ലോകത്ത് ഒരുപാട് നല്ല നല്ല ബന്ധങ്ങളുണ്ടാക്കിയ, ഒരുപാട് പ്രവാസികളെ കൈപിടിച്ചുയർത്തിയ ഒരു മനുഷ്യൻ. ചോദിക്കുന്നവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നല്ലൊരു മനസ്സിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം എന്ന്. പക്ഷെ എന്തു പറയാൻ, ജീവിക്കാൻ മറന്നുപോയ പ്രവാസി. മരണപ്പെട്ടിരിക്കുന്നത് കോട്ടപ്പുറം മഹലിൽ താമസിക്കുന്ന പറമ്പിൽ മുഹമ്മദ് ബഷീറാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൂന്ന് ദിവസം മുന്നേ അലൈനിൽ ഹോസ്പിറ്റലിൽ ഐ സിയുലാവുകയും അതിനുശേഷം അറ്റാക്ക് മൂലം മരണപ്പെടുകയും ചെയ്തു. ഒരു പ്രവാസിയുടെ ജീവിതം അവിടെ അവസാനിപ്പിച്ചു. തൻ്റെ ജീവിതത്തിലെ നല്ല കാലങ്ങളൊക്കെ പ്രവാസ ലോകത്ത് പൊലിഞ്ഞുപോയി. ബാക്കി ജീവിക്കാനുള്ള ജീവിതമൊക്കെ അവിടെ പൊലിഞ്ഞു. എല്ലാം കഴിഞ്ഞ് ജീവിക്കാമെന്ന് വെച്ചപ്പോൾ പടച്ച റബ്ബിൻ്റെ വിളി വന്നു. പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. പടച്ച റബ്ബ് അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആമീൻ. അങ്ങനെ ഒരുപാട് പേര് ഇതുപോലെ മരണപ്പെട്ടു പോയവരുണ്ട്. കുടുംബത്തിന് വേണ്ടി ജീവിച്ച് എത്രയെത്ര പ്രവാസികളാണ് മരണപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും ജീവിക്കാൻ മറന്നു പോകരുത്.
ജീവിതം നന്നായാലേ നമ്മുടെ മരണവും നന്നാവുകയുള്ളൂ. ജീവിതവും മരണവും സന്തോഷത്തിലാകാൻ നമ്മൾ നന്നായി ജീവിക്കണം. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ഈമാൻ നിലനിർത്തി തട്ടെ. ആമീൻ. നമുക്ക് മരണപ്പെട്ടവർക്കും നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയും നമ്മുടെ മക്കൾക്ക് വേണ്ടിയും ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അള്ളാഹ്. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അർഹമുറാഹിമായ അള്ളാഹ്, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ. സമാധാനമുള്ള ജീവിതം ഇവർക്ക് കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ പെട്ടെന്നും പിടുങ്ങനെയും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. റബ്ബേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം മാതാപിതാക്കൾക്ക് ഈ ജീവിതകാലം മുഴുവൻ സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഇന്ന് എത്രയോ മാതാപിതാക്കൾ ഇന്ന് ഖബറിന്റെ കാവൽക്കാരായി മാറുകയാണ് റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് യതീമായിട്ടുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണ റബ്ബേ. അവരുടെയൊക്കെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തെ നീ തന്നെ കാക്കണ റബ്ബേ. ആരുടെ മുന്നിലും അവരെ നാണം കെടുത്തല്ലേ റബ്ബേ. ഉപ്പയില്ലാത്ത നാഥനില്ലാത്ത വിഷമം ആ കുടുംബത്തിൽ ഉണ്ടാക്കല്ലേ റബ്ബേ. അഭിമാനത്തോട് ജീവിക്കാനുള്ള സൗകര്യം നീ ഒരുക്കി കൊടുക്കണ റബ്ബേ. റബ്ബേ, നമ്മുടെ ഉമ്മമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. ഒരുപാട് പേര് രോഗാവസ്ഥയിൽ കിടക്കുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ കൊടുക്കണ റബ്ബേ. റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ നല്ല മക്കളാക്കി തരണ റബ്ബേ. സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് നൽകണ റബ്ബേ. റബ്ബേ, വൃത്തികെട്ട ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണ റബ്ബേ. നമ്മളിലുണ്ടാകുന്ന എല്ലാ മുസീബത്തിനും തൊട്ടും നീ കാക്കണ റബ്ബേ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ അവരെ ഉൾപ്പെടുത്തണ റബ്ബേ. ഒരുപാട് പ്രവാസികൾ ഇന്ന് അറ്റാക്ക് മൂലം മരണപ്പെടുകയാണ് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവർക്ക് നീ അർശിന്റെ തണൽ നീ നൽകണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ. ആ കുടുംബത്തിന് സമാധാനമുള്ളൊരു ജീവിതം നീ കൊടുക്കണ റബ്ബേ. ആ കുടുംബത്തിന് നീ റഹ്മത്തേകണ റബ്ബേ.
ആരുടെ മുന്നിലും തല കുനിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. അഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള സൗകര്യം നീ ഒരുക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ വീട് നാഥനില്ലാത്ത വീടാക്കല്ലേ റബ്ബേ. നമ്മുടെ കുടുംബത്തെയും മാതാപിതാക്കളെയും നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, സമാധാനമുള്ളൊരു ജീവിതം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. അവസാന ഘട്ടം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ, ഞങ്ങളിലേക്ക് എത്തിച്ചു തരണം റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്ക അല്ലാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.